കസിൻസ് ഗ്രൂപ്പിൽ മംഗലത്തിന്റെ ചെറുപറ ചാറ്റിങ് നടക്കുന്നതിനിടയിൽ ഞാൻ പറഞ്ഞ്, അങ്ക് ഇതുവരെയായിട്ട് toto mall കണ്ടിട്ടേ ഇല്ല, ഞാൻ പോയിട്ടേ ഇല്ല എന്ന്. പിന്നെ ഇത്ര വലിയ സെലിബ്രിറ്റിക്ക് കണ്ടില്ല അത് വലിയൊരു നാണക്കേട് തന്നെയല്ലേ എന്നിട്ടില്ലേ ഓരെല്ലാവരും പ്ലാൻ ആക്കിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് ഒരു ട്രിപ്പാണ് ഇത് നേരെ പോയി toto mallലേക്ക്. പണ്ടെല്ലാം മാപ്പിളമാർ ഉപ്പമാരെല്ലാം കാല് പിടിക്കേണ്ടത്. ഇപ്പം പിന്നെ എല്ലാവർക്കും ഡ്രൈവിങ് അറിയുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. എല്ലാവരും ഒരു വണ്ടിയിൽ കുത്തി നിറച്ച് ഞങ്ങൾ നേരെ toto mallലേക്ക് വിട്ടു. കുറച്ച് വെയിൽ വരാനും കുറച്ച് മഴ വരാനും ഞങ്ങൾ കാക്കുന്നവ എടുക്കും പോവാ ട്രിപ്പ് പോവാന്നിട്ട്. പിന്നെ ഇതൊരു കാരണമായി ഞങ്ങൾക്ക് toto mall കണ്ടിട്ടാലോ. മാഷാ അല്ലാ, അതിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും ഭയങ്കര സംഭവം തന്നെയാണ് അതിന്റെ ഉള്ളിലുണ്ടായത്. എന്ന് വാങ്ങുന്നില്ല എന്ന് ഇതാ ജസ്റ്റ് നോക്കാൻ മാത്രം മതി എന്നിട്ട് പോയത്. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടാകുമ്പോൾ ഓരോരാൾക്ക് ഓരോരോ വെറൈറ്റി ഐറ്റംസ് കണ്ടിട്ട് മേങ്ങാതിരിക്കാനേ മനസ്സ് വന്നിട്ട് ഞാൻ നേരെ പോയത് ബാഗിന്റെ സെക്ഷനിലേക്ക്. മാഷാ അല്ലാ, അടിപൊളി കളർഫുൾ കളർഫുൾ ബാഗ് സെക്ഷൻ ഉണ്ടായി. പിന്നെ എല്ലാവരും പോയത് നേരെ ബാസ്കിൻ റോബ് ഐസ്ക്രീമിന്റെ അടുത്താണ്. ഓരോരാൾ ഓരോരോ ഐറ്റംസ് ഒരു വെറൈറ്റി വെറൈറ്റി നോക്കാൻ എന്നിട്ട് ഓരോരാൾ ഓരോരോന്ന് എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഐസ്ക്രീമല്ലോ. എന്ത് ടേസ്റ്റ് ഇല്ല എന്ത് പാങ്ങില്ല എന്നു ഈ ഒക്കെ കൂടിയിട്ട് കഴിക്കുന്നത് ഒരു ബാർ തന്നെ ഒരു വൈബല്ലേ. ഇപ്പോൾ തുടങ്ങി എത്ര ലൈനുണ്ടായിട്ടുണ്ടാവും. നല്ല വെറൈറ്റി കളക്ഷൻ ഉണ്ടായി. പാത്രത്തിന്റെ സെക്ഷനിലായെങ്കിൽ ബാഗിന്റെ സെക്ഷനിലായെങ്കിൽ എല്ലായിടത്തും ദീദി കുറേ പാത്രം കുറേ ഇതെല്ലാം മെയിന് ഇത് വെറൈറ്റി വെറൈറ്റി കളക്ഷൻ കണ്ടിട്ടാകുമ്പോൾ ഞാൻ പിന്നെ ബാഗിന്റെ സെക്ഷനിലായിട്ട് ഞാൻ ബാഗ് വാങ്ങി. കുറേ ആൾ ഓരോരോരാൾ ഓരോരോ ഐറ്റംസിന്റെ അടുത്തുണ്ടായത്. പിന്നെ എന്റെ ചോക്ലേറ്റ് ലവറായ ഏട്ടത്തി ഇതിന്റെ അടുത്ത് മാത്രം ഉണ്ടായത്.
അങ്ങനെ അടിപൊളി എക്സ്പീരിയൻസ് ആണ് toto mallൽ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് പോയിട്ടാങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കുക. എന്തായാലും വെറും കൈയോടെ വരേണ്ട വരല്ല, അത്ര നല്ല കളക്ഷൻ ഉണ്ടാവുക. Thanks for watching. Bye bye.